ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹേഷിന്റെ അടുത്തുനിന്ന് നേരെ ആകാശ് രചനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ രചന ഫോണിൽ സംസാരിക്കുന്ന കാണുമ്പോൾ വീണ്ടും സംശയമാണ്, ആരോടാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ആ ഫോൺ രചനയുടെ കയ്യിൽ നിന്ന് തട്ടി പറിച്ചൊക്കെ വാങ്ങുന്നുണ്ട്. അതിനുശേഷം രചനയായിട്ട് വഴക്കിട്ട് രചന റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകും. അപ്പോൾ ആകാശ് ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, നീയൊന്നും എനിക്കൊരു പുല്ലുമല്ലടി, എനിക്ക് എന്റെ ലക്ഷ്യം അവനാണ് മഹേഷ് എന്നൊക്കെ ആകാശ് ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ഇഷിതയുടെ അടുത്തേക്ക് ആഷിത വരികയാണ്. അപ്പോൾ ഇഷിതയുടെ ഇഷിതയ്ക്ക് എന്തോ ഒരു വിഷമമുണ്ടെന്ന് ആഷിതയ്ക്ക് മനസ്സിലാവുമ്പോൾ ചോദിക്കുമ്പോൾ ഇഷിത സത്യങ്ങളൊക്കെ ആഷിതനോട് തുറന്നു പറയുകയാണ്. ആരുമില്ലാത്ത സമയം നോക്കിയിട്ട് അയാൾ എന്റെ റൂമിലേക്ക് കയറി വന്ന് എന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ ആഷിതാണെന്നുണ്ടെങ്കിൽ ആകെ ഞെട്ടിപ്പോവുകയാണ്. ഇതങ്ങനെ വെറുതെ വിട്ടാൽ പോരാ, ഇത് കേസാക്കണം, പോലീസിൽ കേസ് കൊടുക്കണം, പീഡന കേസിൽ അയാളെ അറസ്റ്റ് ചെയ്യിപ്പിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ മഹേഷിന്റെ കാര്യം, മഹേഷിന്റെ കുടുംബത്തിന്റെ കാര്യമൊക്കെ ആലോചിച്ചിട്ടാണ് അങ്ങനെ അത് ചെയ്യാത്തതെന്ന് പറയാണ്. ഇതേ സമയം മയൂരി എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ ഉണ്ടല്ലോ, അതായത് കൈലാസിന്റെ പൂർവ്വ കാമുകിയാണ്. കൈലാസിനെ പറ്റിക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ്. ഒരുപാട് പണമൊക്കെ കൈലാസ് മയൂരിയുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തിട്ടുണ്ട്. മയൂര് മയൂരി ഇഷിതനെ കാണാൻ വന്ന് കൈലാസിനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാനും കൈലാസിനെ ചതിക്കപ്പെട്ടതാണെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ കൈലാസ്. അപ്പോൾ ഒരു പെണ്ണുപിടിയനാണെന്നും സ്ഥിരമായിട്ട് സ്ത്രീകളെ ഇതുപോലെ പറ്റിക്കുന്നുണ്ടെങ്കിലും പണം മേടിക്കുന്നുണ്ടെങ്കിലും പണം മേടിക്കുന്നുണ്ടെന്നൊക്കെ ഇഷിതയ്ക്ക് മനസ്സിലാവാണ്. എന്തായാലും ഇതങ്ങനെ വെറുതെ വിടാൻ തീരുമാനിക്കുന്നില്ല ഇഷിത. എന്ത് തന്നെയായാലും കൈലാസിനെ പിടിക്ക് കൈലാസിനെ എന്തെങ്കിലും ചെയ്യണം, കാരണം കൈലാസ് മുഖേന ഇനിയൊരു പെണ്ണും ചതിക്കപ്പെടാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ ഇഷിത തീരുമാനിക്കുന്നുണ്ട്. ഇതേ സമയം വിനോദാണെന്നുണ്ടെങ്കിൽ മഹേഷിനെ വിളിക്കുകയാണ്. മഹേഷിനോട് പറയുന്നുണ്ട് ഏതോ ശക്തമായിട്ടുള്ളൊരു ഷോക്ക് ഏട്ടത്തിക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മഹേഷും ആകെ വിഷമിക്കുന്നുണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്.